ഒരു പുതിയ സംരംഭത്തിനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇത് കഥകൾ പറയുന്ന ഒരു സംരംഭമാണ്. നമ്മളെല്ലാവരും ഏതെങ്കിലും ഒരു കഥയിലാണ് ജീവിക്കുന്നത്. ഞാൻ ക്രിസ്തുവിൻ്റെ കഥയിൽ ജീവിക്കുന്ന മനുഷ്യനാണ്. ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ വ്യാസൻ്റെ മഹാഭാരതം അല്ലെങ്കിൽ വാൽമീകിയുടെ രാമായണം, ഈ കഥകളിലാണ് അവർ ജീവിക്കുന്നത്. മനുഷ്യൻ്റെ ജന്മസിദ്ധമായ ഒരു വാസനയാണ് കഥകൾ പറയുക എന്നുള്ളത്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന കഥ FRANZ KAFKA എന്ന യഹൂദൻ ഓസ്ട്രിയക്കാരനായിരുന്നു. 1924 ദിവംഗതനായ അദ്ദേഹം പറഞ്ഞ വളരെ ലളിതമായ ഒരു കൊച്ചു കഥയുണ്ട്. അദ്ദേഹത്തിൻ്റെ കഥകളെല്ലാം വളരെ ചെറുതാണ്. ചെറുതായതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ അത്ര എളുപ്പമുള്ള കഥകളാണെന്ന് വിചാരിക്കരുത്. അദ്ദേഹത്തിൻ്റെ കഥയുടെ പേര് അൻ ഇമ്പീരിയൽ മെസ്സേജ് എന്നാണ്. ചക്രവർത്തിക്കടുത്ത ഒരു സന്ദേശം. ചക്രവർത്തിയുടെ, ചെറിയ ആളുകളുടെ ഒന്നുമല്ല, ചക്രവർത്തിയുടെ സന്ദേശമാണ്. ചക്രവർത്തി മരിക്കാൻ കിടക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുഖ്യ ദൂതനെ, ദൂതറിയിക്കുന്നവനെ വിളിച്ച് അയാളുടെ ചെവിയിൽ തൻ്റെ പ്രജകൾക്ക് വേണ്ടിയുള്ള വളരെ അടിയന്തരമായൊരു സന്ദേശം ഓതിക്കൊടുക്കുന്നു. ചെവിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സന്ദേശം കേട്ട ആ മുഖ്യദൂതൻ അതോടുകൂടി രണ്ട് കൈയും വീശി നടക്കാൻ തുടങ്ങുന്നു. അങ്ങനെ അയാൾ 1000 വർഷങ്ങൾ നടന്നു. ഇനിയാണ് അദ്ദേഹം പറയുന്ന രണ്ട് വാചകമുള്ളത്. 1000 വർഷങ്ങൾ നടന്നിട്ടും അദ്ദേഹം അരമന വിട്ടില്ല, ആൾക്കൂട്ടത്തെ കടന്നു പോയില്ല. ഈ രണ്ട് വാക്കുകളാണ് എല്ലാവരും വളരെയേറെ ശ്രദ്ധിക്കുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത്? അരമന വിട്ടുപോയില്ല എന്നാ പറയുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? അരമന എന്ന് പറയുന്നത് സുഖമായി വാസിക്കാൻ പറ്റിയ സ്ഥലമാണ്. ആ സുഖവാസത്തിൻ്റെ ഇടം വിട്ടുപോകാതെ നടന്നുകൊണ്ടിരുന്നവനാവണം. ആൾക്കൂട്ടം വിട്ടില്ല എന്ന് പറഞ്ഞാൽ തൻ്റെ പരിചിതമായ ലോകം അത് വിട്ടുപോയില്ല. ഞാൻ എറണാകുളത്ത് 10-37 കൊല്ലം ജീവിച്ചവനാണ്. എറണാകുളത്തിന് പുറത്ത് കിടക്കാതെ ജീവിക്കാൻ എനിക്ക് സാധ്യമാണ്. ഇവിടെ തന്നെ നടക്കുക, ഇവിടെ തന്നെ നിരന്തരം നടക്കുക, 1000 വർഷവും നടക്കാം, അതിൽ കൂടുതലും നടക്കാം. ഇതാണ് പ്രശ്നം. പക്ഷേ ദൂത് അറിയിക്കേണ്ടവന് അറിയിച്ചില്ല.
ദൂത് തൻ്റെ ജനങ്ങൾക്ക് കൊടുക്കാൻ കൊടുത്ത അടിയന്തര സന്ദേശമായിരുന്നു. ആ സന്ദേശം നൽകപ്പെട്ടില്ല, ദൂത് അറിയിക്കപ്പെട്ടില്ല. ഈ ദുരന്തമാണ് ഈ കഥയിലൂടെ കഫ്ക ലോകത്തോട് പറയുന്നത്. കഫ്ക യഹൂദനാണെന്ന് ഞാൻ പറഞ്ഞു. ദൈവത്തിൻ്റെ ദൂത് ഇങ്ങനെയാണ്. ദൈവത്തിൻ്റെ ദൂതും സന്ദേശവും സുവിശേഷവും ലഭിച്ചവരാകണം. അത് ആളുകൾ എത്തേണ്ടടുത്ത് അതെത്തിയോ? എത്താതിരുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ ആൾക്കൂട്ടം വിട്ടുപോയില്ല, അരമന കടന്നുപോയില്ല. നമുക്ക് നമ്മുടേതായ അരമനകളുണ്ട്, ആൾക്കൂട്ടങ്ങളുമുണ്ട്. ഇത് വിടാതെ, പുറപ്പെട്ടു പോകാതെ. പഴയ നിയമത്തെ ഏറ്റവും പ്രധാനമായ വാക്ക് പുറപ്പാട് എന്നാണ്. വിട്ടുപോകുക, എൻ്റെ നാടും എൻ്റെ ദേശവും എൻ്റെ ആളുകളെയും വിട്ടുപോകുക എന്നാൽ മാത്രമേ നമ്മൾ സത്യത്തിലേക്ക് യാത്ര ചെയ്യൂ. ആ സത്യത്തിൻ്റെ അന്വേഷണവും സത്യത്തിൻ്റെ സന്ദേശത്തിൻ്റെ പകരലുമാണ് നടക്കാതെ പോകുന്നത് എന്നതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യം.